ഏവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. ചൂട് താങ്ങാൻ സാധിക്കുന്നില്ല. ചൂടിന് അല്പം ശമനം എന്ന നിലയ്ക്ക് നമ്മളൊരിടം തേടി വന്നിരിക്കുകയാണ് കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ നേരെ കുളിയിലേക്ക് പോകാൻ സീൻ കാണാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരിലും എത്തിക്കുക, ഫുൾ സപ്പോർട്ട് ചെയ്യണം, മുൻ പ്രവാസിയാണ്.
ശ്വാസം പിടിച്ചിട്ട് മൂക്കാൻ കൊത്തി കളിയാ. നീന്തടി നീന്ത് നീന്തടി നീന്ത് അങ്ങനല്ല.
അടിപൊളി സ്ഥലമാണ്. കുളിച്ചിട്ടും കുളിച്ചിട്ടും നമുക്ക് ആഗ്രഹം തീരുന്നില്ല.
ആ ഗായ്സ്, ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഏതാനും ഭാഗങ്ങൾ കാണാം. ഇന്ന് നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ട് ഒരിടം തേടി കുറേ ലോങ് പോയിട്ടുണ്ട്. അതിൻ്റെ സീനാണിന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ കോഴിക്കോട് ജില്ലയിലെ നടുവണ്ണൂർ പഞ്ചായത്തിൻ്റെ അടുത്തുള്ള കോട്ടൂർ പഞ്ചായത്തിലെ പടിയാക്കണ്ടി എന്ന സ്ഥലത്ത് ആണ് ഈ കനാല് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നല്ല പോലെ തണുപ്പുള്ള നല്ല കുളിരുള്ള വെള്ളമാണ്. ഇത് കുറ്റ്യാടി ഡാമിൽ നിന്നും തുറന്നു വിടുന്ന വെള്ളമാണ്. ഇതിവിടെ പ്രത്യേകിച്ച് കനാൽ നിർമ്മിച്ചിട്ടുണ്ട്. ലോക്കൽ കനാലല്ല, ബ്രാൻഡഡ് കനാൽ തന്നെയാണ്. ഈ വെള്ളം ഒഴുകാനായിട്ട് വളരെ കണ്ടീഷനിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു കനാൽ തന്നെയാണ്. അത് നമുക്കിവിടെ കണ്ടാലറിയാം. റോട്ടിൽ നിന്നും വളരെ ഉയരത്തിൽ കെട്ടി പൊക്കി അതിനകത്ത് സിമൻ്റൊക്കെ ഇട്ട് കനാൽ നിർമ്മിച്ചിട്ടുണ്ട്. അതിനകത്ത് കൂടിയാണ് ഈ വെള്ളം ഒഴുകുന്നത്. ഇത് 3 മാസം ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. പക്ഷെ പിന്നെ ഷട്ടർ അടച്ചാൽ പിന്നെ വെള്ളം ഉണ്ടാവില്ല എന്നാണ് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവിടെ 24-ൻ്റെ ചാനലുകാർ, അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനലൊക്കെ ഇവിടെ ഉണ്ട്. റിപ്പോർട്ടർ ചാനലിൻ്റെ അകത്ത് നിന്നാണ് ഞാൻ ഈ സ്ഥലം കണ്ടുപിടിച്ചത്. ഒരു 3-4 ദിവസം മുമ്പ് റിപ്പോർട്ടർ ചാനൽ ഇതുണ്ടായിരുന്നു. ഇതിൻ്റെ ഈ കുളിക്കുന്ന സീനും അവരുടെ ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പ്രകാരം ഞാൻ കണ്ടു. തേടിയ വള്ളിയിൽ കാലിൽ ചുറ്റി എന്നതുപോലെ ഞാൻ തേടി നടക്കുന്ന ഇടം നമുക്ക് കൺമുമ്പിൽ കാണാൻ സാധിച്ചു.
കണ്ടുകൊണ്ടാണ്.
ഇവിടെ അങ്ങോട്ട് പോ. ബേജാറാന്ന് പറഞ്ഞു.
ഞാൻ ഇങ്ങനെ കുളിക്കുന്ന ഏതെല്ലാം സ്ഥലം അവിടെ പോകും. ഇത് മാത്രമല്ല, ഒരുപാട് സ്ഥലം പോകും.
അവിടെ ഞാൻ വരികയാണ്. അവധിയെ വാപ്പച്ചിയെ വാ, ഞാൻ നീന്തി ഇടയ്ക്ക് അങ്ങോട്ട് പോണം. ഞങ്ങൾ ഇവിടേക്ക് വാ.
ഇവിടെ തൊട്ടടുത്ത് 24-ന്റെ ഷൂട്ടിങ് നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് അവർ പറയുന്നത്.
ഇതാണ് കാല. ഞാൻ
ഇല്ല, അവരതിന്റെ മോളിൽ കയറി നിന്നിട്ട് അത് അപകടമാണ്. കഴിഞ്ഞ ദിവസം ഇവിടുന്ന് ഒരുത്തർ രണ്ടാൾ വീണിട്ട് വന്നു താഴെ. അത് അവരോട് പറഞ്ഞു, ചെക്കനോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത്.
നിങ്ങളോട്
ആടെ നിന്ന് ഇങ്ങോട്ട് മറിഞ്ഞു പോയാൽ പിന്നെ തീർന്നു കഥ.
അജ്മലേ ആളെ പണിയിട്ടുവോ?
ഇല്ല, അങ്ങനെ വിഷയമൊന്നുമില്ലല്ലോ. അതിന്റെ മോളിൽ കയറിയാലേ ഇങ്ങോട്ട് മറിഞ്ഞു പോയാൽ പിന്നെ തീർന്നു. താഴെയല്ലേ വീഴുക. ആകെ 20 സെന്റിമീറ്റർ വീതിയുള്ള സ്ഥലമല്ലേ, അപകടം ഉണ്ടാകുന്നതിനാ.
എന്നെ പിടിക്കുന്ന
ഈ ഭാഗത്തൊക്കെ നല്ല ഒഴുക്കുണ്ട്. ഞാൻ ഇറങ്ങുന്ന ഈ ഭാഗത്ത് അവിടെയൊക്കെ അടിയാണ് ഒഴുക്കുള്ളത്. നമുക്ക് മേൾഭാഗത്ത് നീന്താം, പക്ഷേ വെള്ളത്തിൻ്റെ കിടപ്പ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ഒഴുക്ക്. ഇത് അതിശക്തമായ ഒഴുക്ക് അടിയിലുണ്ട്. അപ്പം നമ്മൾ നിന്നാൽ തന്നെ നമ്മളെ എടുത്തുകൊണ്ട് പോകുന്ന രീതിയിലാണ്. അതുകൊണ്ട് ഞാൻ ഭിത്തിയിൽ പിടിച്ചിട്ടുള്ളത്. ഭിത്തിയിൽ പിടിക്കാതെ നിൽക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ബാലൻസ് വെച്ച് നിൽക്കണം, എങ്കിൽ പിന്നെ നിൽക്കാം. അപ്പം നല്ലപോലെ നമ്മളെ കാല് അടിയിൽ നിന്ന് തള്ളിക്കൊണ്ട് പോകുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒഴുക്ക് കിടക്കുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകൾ അല്ലെങ്കിൽ കുട്ടികൾ അതുപോലെ തന്നെ ആളുകളൊക്കെ വരുമ്പോൾ ഒരു കാരണവശാലും കുട്ടികളെ കൈവിടാൻ പാടില്ല. കുട്ടികളെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. വലിയ ആളിൻ്റെ നെഞ്ചിൻ്റെ ഒപ്പം അല്ലെങ്കിൽ കഴുത്തിനൊപ്പം വെള്ളമുണ്ട് ഇവിടെ ഈ ഭാഗത്തൊക്കെ. പക്ഷെ അടിയിൽ ചളിയോ കച്ചറയോ അങ്ങനെയൊന്നുമില്ല, അടിയും സിമൻ്റ് ഇട്ടതാണ്. അപ്പം നല്ല വൃത്തിയുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ ഞാൻ നിൽക്കുന്ന ഈ ഭിത്തിയുടെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ഭിത്തി അടിയിലേക്ക് ഏകദേശം 10 മീറ്റർ കൂടുതൽ ആഴമുണ്ട്. അപ്പോൾ ഈ വരമ്പ് ഈ ഭിത്തിയിൽ കയറിയിട്ട് താഴെ റോഡാണ് കാണുന്നത്. ഭിത്തിയിൽ കയറിയിട്ട് നടക്കാൻ പാടില്ല. ഇവിടെ കണ്ടില്ല, ഈ അവിടുന്ന് ഫില്ലർ കെട്ടിയിട്ട് ഒരുപാട് ഉയരുണ്ട്. ഈ ഭിത്തിക്കകത്ത് കയറി നടക്കുമ്പോൾ കാൽ തെന്നി താഴെ പോയാൽ പിന്നെ കിട്ടില്ല, പിന്നെ നേരെ മോർച്ചറിയിലേക്കേ പോവുള്ളൂ. അത്രക്കും ഡേഞ്ചറാണ് ഇവിടെ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ
വേണ്ട വേണ്ട.
നീന്താടാ.
ഓനാണ് കിടന്ന് വരിക. വാ, ഞാൻ വരട്ടെ. ഇതിലിങ്ങടക്ക് കുറച്ച് വേക്കോട്ടെ പോ. വാ, കുറച്ച് വേക്കോട്ടെ പോ. ഞാൻ നീന്താടേക്ക്. ഞാൻ വരട്ടെ.
നീന്തടി നീന്ത് നീന്തടി നീന്ത് നീന്തടി നീന്ത്.
ആ ഞാൻ തുള്ളിയിട്ട് ഒറ്റ മൂക്ക് കൊത്ത്, മൂക്ക് കൊത്ത്, മൂക്ക് കൊത്ത്, മൂക്ക് കൊത്തിട്ട്.
നീന്തിയോ?
മൂക്ക് കൊത്ത്, മൂക്ക് കൊത്തിട്ട്, മൂക്ക് കൊത്ത്.
ഇവിടെ കയറിക്കോ. മുക്കും പോവാ പോവാ.
ആദ്യം ശ്വാസം വലിച്ചു
നീന്തടി നീന്ത്.
അങ്ങനല്ല, കുറച്ച് അടിയിലോട്ട്
ആടാൻ കയറിക്കോ, കാലെടുത്ത് വെച്ചു.
ശ്വാസം വലിച്ചു പിടിക്കുക. പോവാ.
നീന്താൻ കഴിച്ചാ നീ മുങ്ങിയാ? നീന്തി വാ, നീന്തി വാ, നീന്തി വാ.
നീ അങ്ങ് പിടിച്ചാ പറ്റി.
ആ പിടിച്ച പോയോടെ.
എന്താടാ?
ഇനിയിപ്പൊ അങ്ങൊരു ചൊറിയല്ലേ.
പോയി കൊറേ പോയി ചൂട് നിന്റെ കൊറേ പോയി.
ഈ വെള്ളം ഒലിച്ച് വരുന്നത് ആ കാണുന്ന കനൽ അവിടുന്ന് ആ ഭാഗത്താണ് കുറ്റ്യാടി ഡാമുള്ളത്. അത് കുറേ ദൂരെയാണ്, തൊട്ടടുത്തല്ല. അവിടെ നിന്നാണ് ഇത് ഈ കനൽ വഴി വരുന്നത്. ഇവിടെ ഈ പ്രദേശം പച്ച പിടിച്ച നല്ലൊരു പ്രദേശമാണ്. നല്ല കാണാൻ ഭംഗിയുള്ള വയലോരം, അതുപോലെ തന്നെ മറ്റ് മരങ്ങളും ചെടികളൊക്കെയുള്ള, അതുപോലെ തന്നെ വയലിലും അതുപോലെ തന്നെ താഴ്ന്ന പ്രദേശത്തിലും ഇപ്പോൾ വെള്ളം കെട്ടിക്കിടപ്പുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ വെള്ളം വറ്റി വരണ്ട് കുളങ്ങളും അരുവികളും കിണറുകളൊക്കെ വറ്റി വരേണ്ട സമയമാണ്. ഈ ഭാഗത്തൊക്കെ ചെറിയ നനവുണ്ട്, അതുപോലെ തന്നെ വെള്ളം കിടപ്പുണ്ട്. ഈ കനലിനകത്ത് വെള്ളത്തിൻ്റെ തോത് എഴുതി വെച്ച നമ്പർ 150, 140 അങ്ങനെ വെള്ളത്തിൻ്റെ അടി ഡിഗ്രി എഴുതി വെച്ചിട്ടുണ്ട്. നാട്ടിൽ ഏറ്റവും ഉഷ്ണം കൂടിയ ഒരു സമയമാണ് ഈ ഏപ്രിൽ മാസം.
തല നോക്കിയാ
ഈ സമയത്ത് ഇതുപോലത്തുള്ള തടാകങ്ങളും അരുവികളൊക്കെ നമുക്ക് കിട്ടുന്ന വലിയ ഒരു ഉപകാരമായിരിക്കും.
അത് കഴിഞ്ഞാ
നല്ല തണുപ്പുള്ള വെള്ളമുണ്ട്.
അവൻ അങ്ങോട്ട് അങ്ങോട്ട്
നമ്മളൊക്കെ മുങ്ങി കുളിച്ചിട്ടും നീന്തി കുളിച്ചിട്ടും കാലങ്ങളായി.
ആ സൈഡ് ഇതായിട്ട് അപ്പുറത്ത് പോകരുത്. ഈ വെള്ളത്തിന് ഒഴുക്കുണ്ട് അടിയിൽ കൂടി. ഈ പിടിച്ച് നിൽക്കണം, ഇല്ലെങ്കിൽ ബാലൻസിന് നിൽക്കണം, ഇല്ലെങ്കിൽ വെള്ളം അടിയിൽ കൂടിയുള്ള ഒഴുക്കിന് നമ്മൾ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. ഒരു ബാലൻസിന് നമ്മൾ നിൽക്കണം. നല്ല പ്രകൃതി ഭംഗിയുള്ള സുന്ദരമായ സ്ഥലമാണ്. പക്ഷെ നോക്കിയും കണ്ടും നിൽക്കണം. ഇത്
24 ന്യൂസ് ആടാ അവിടെ ഉള്ളത്. 24-ന്റെ ന്യൂസ്
ഇന്നലെ ഉണ്ടായിരുന്നല്ലോ ഇവിടെ, ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നലെ മിഞ്ഞാന്നിട്ടുണ്ടായിരുന്നു.
ഇന്നലെ ഉണ്ട്. 24-ന്റെ ന്യൂസ്.
24 ചാനലില്ലേ, അവരെ ന്യൂസിലുണ്ടായിരുന്നു ഇത്. ഇത് കാണിച്ചിരുന്ന അവര്. അങ്ങനെ ഞങ്ങൾ കണ്ടത് മിനിഞ്ഞാന്ന്. അങ്ങനെയാ വന്നത്. ഞാൻ കുറെ അന്വേഷിച്ചാ വന്ന് ഇവിടെ എത്തിപ്പെട്ടത് കുറെ. അപ്പൊ നല്ല സൂപ്പർ വെള്ളമാണ് ഇത്. നമ്മുടെ കുറ്റ്യാടി
ഇത് താഴേക്ക് പോകുന്നതനുസരിച്ച് വെള്ളം വരക്കാവും.
ഡാമിൽ നിന്നും വരുന്ന തുറന്നു വിടുന്ന വെള്ളമാണ്. 3 മാസക്കാലം ഇതേപോലെ ഒഴുകിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞാൽ ഉണ്ടാവില്ല ഡാം അടച്ചാൽ. അതാണ് ഇതിന്റെ പ്രത്യേകത. നല്ല ശുദ്ധിയുള്ള വെള്ളമാണ്, നല്ല തണുപ്പുണ്ട്. ചൂട് കാലത്ത് കുളിക്കാൻ പറ്റിയ ആ കുട്ടി വരുന്നുണ്ടോ?
ചെരുപ്പിട്ടാ വരുന്നത്, അപകടം. അങ്ങനെ എടാ, എനിക്ക് മ്യൂസിക് ഇടാൻ അറിയോ? വീഡിയോക്ക് അറിയില്ല.
നമ്മൾ ചാനലുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്, അതിലിടാനാ.
യൂട്യൂബോ? നിങ്ങൾക്കോ എത്ര എന്തായാലും സബ്സ്ക്രൈബേഴ്സ്?
ആ കുറവാണ്, ഇപ്പൊ തുടങ്ങിയുള്ളൂ. ഒഴുക്ക് കുറഞ്ഞോ? ഒഴുക്ക് കുറഞ്ഞോ?
പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളേതാ
അതെ,
അല്ല,
മറ്റേ യൂട്യൂബ് ചാനലിന്റെ പേരേതാ?
Al wafa, Al wafa 7381.
മളെ മൊയ്നൂക്കായല്ലേ?
മൊയ്നു
മൊയ്നൂസോ?
അത് വേറെ. മൊയ്നൂസ് ആ നീണ്ട ആളല്ല, കടിച്ചിട്ട്.
വീടുന്നൊക്കെ
ആൾക്കാര് വരണമെങ്കിൽ
ഞാൻ
നാളെ കിട്ടില്ല.
അതുണ്ടോ?
അല്ലല്ല, ഷോർട്ട് എടുക്കാനാ.
ശ്വാസം അടിപൊളി.
നല്ല സൂപ്പർ വെള്ളമാണ്. പറ്റില്ല, ചെറുതാക്കിട്ട് വലുതാക്കിട്ടല്ല, ചെറുതാക്കിട്ട്. ഓക്കെ. അപ്പൊ ഇപ്പൊ ഇവിടെ ഇവിടേക്ക് എന്താ പറയുക, നടുവണ്ണൂരാ?
ആ, ഇത് നടുവണ്ണൂർ.
നടുവണ്ണൂര് കോട്ടൂർ പഞ്ചായത്തിൽ ഉള്ള ഒരു കനാലാണിത്.
കോട്ടൂര്.
ഇത് വരുന്നത് കുറ്റിയാടി ഡാമിൽ നിന്ന് തുറന്നു വിടുന്ന വെള്ളമാണ്. നല്ല ശുദ്ധ വെള്ളമാണ്. ഇവിടെ കനാൽ പോലെ കെട്ടിയിട്ടുണ്ട്. നല്ല ശുദ്ധമായ വെള്ളം. കൂടെ ആളുകൾ കുളിക്കാൻ വേണ്ടി വരുന്നുണ്ട്. നമ്മളും കുളിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മൾ വന്നത് 24 ന്യൂസ് കാണിച്ചിരുന്നു. അത് പ്രകാരം നമ്മൾ വന്നത്. നല്ല സുഖസുന്ദരമായ ക്ലീൻ വെള്ളമാണ് ഇത് കണ്ടോ. അതുപോലെ ഈ ഭാഗത്തേക്ക് ഒഴുക്കുണ്ട് ചെറുതായിട്ട്, അടിയൊഴുക്ക്. നീന്തം അറിയാത്ത ആളുകൾ പെട്ടെന്ന് വന്ന് വെള്ളത്തിൽ ഇറങ്ങരുത്, തെന്നിപ്പോകാൻ സാധ്യതയുണ്ട്. ഒരു സൈഡ് വന്ന് ഇറങ്ങുക. വെള്ളം ആഴമില്ല, നെഞ്ചിനകത്തേ വെള്ളമുള്ളൂ. അപ്പോൾ ആളുകൾ ഇറങ്ങുന്നവർ വളരെ ശ്രദ്ധിച്ചിറങ്ങുക. ഈ ഭാഗത്ത് മാത്രമേ ഉള്ളൂ സിമെന്റിന്റെ കനാൽ, മറ്റു ഭാഗത്തൊക്കെ ഓപ്പണാണ് അങ്ങോട്ടൊക്കെ. അപ്പോൾ ചൂടിന് അല്പം ശമനം എന്ന നിലക്ക് നമുക്ക് വന്ന് കുളിക്കാൻ പറ്റിയ ഏറ്റവും സുഖസുന്ദരമായ സ്ഥലമാണ്. കുറേ ആളുകൾ വരുന്നുണ്ട്, കുളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരിക. വരുന്ന ആളുകൾ ശ്രദ്ധിക്കുക, ഈ തിണ്ടിന്റെ മേലെ കയറരുത്.
ഇങ്ങോട്ട് വരാനാകുണ്ടാവില്ല അമ്മ.
കാരണം അങ്ങോട്ട് താഴ്ചയാണ്, കൊക്കയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനും. ഒരുപാട് താഴ്ചയുണ്ട് ഇവിടുന്ന് അങ്ങോട്ട്.
ആടെ പിന്നെ ഒരു ആട്
അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഈ തിണ്ടുമ്പോൾ കയറുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇത്രയേ ഉള്ളൂ. ഇവിടെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നു കണ്ടോ, അങ്ങോട്ട് നല്ല ഒഴുക്കാണ്. അവിടെ നിന്ന് ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ് വെള്ളം.
എന്റർടൈൻമെന്റ് ചെയ്യാന്ന് മെയിനായിട്ട്.
ഈ ഒഴുക്ക് ഈ ഭാഗത്തേക്ക് പോകുമ്പോൾ ഒഴുകി പോകും.
ഇതിന് കുറിച്ചും തോന്നിക്കുന്നുണ്ട്.
മതി. അപ്പോൾ നടുവണ്ണൂർ കോട്ടൂര് പഞ്ചായത്തിലുള്ള കനാലാണിത്.
വെള്ളം ഒഴുക്കുണ്ട്.
ഓക്കെ,
തേരാട്ട തേര്. പറയാ നിങ്ങളൊക്കെ നാളാക്ക ബാക്കി പോവാ. കാലും പോയിട്ട് ബൈക്ക് വിചാരിച്ചാൽ നടക്കൂലല്ലോ. ചൂടിങ്ങനെ കൂടിയാൻ കൊണ്ടാ ഇതിങ്ങനെ ആൾക്കാർ ഇതിലേക്ക് അധികം എത്താൻ കാരണം.
ഞങ്ങൾ തന്നെ എത്ര രാവിലെ കൊയിലാണ്ടിയിൽ വന്ന് വണ്ടിക്ക് കൊയിലാണ്ടി വന്ന് ഇറങ്ങി, തിരൂരിന്ന് കൊയിലാണ്ടിന്ന് ആ ട്രെയിനിന്.
മറ്റേ ട്രെയിന്
എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ബസ്സിന് വന്നു. ഇവിടെ വന്ന് അന്വേഷിച്ചിട്ട് അവിടുന്ന് ഓട്ടോറിക്ഷയ്ക്ക് വന്നിട്ട് ഇങ്ങോട്ട് വന്നു.
ഇവിടെ
ഇനി ഇവിടെ തിരിച്ചു പോകാൻ ബസ് കിട്ടുമോ? ഇല്ലല്ലോ.
നിങ്ങള് ഇവിടുന്ന് നേരെ അങ്ങോട്ട് കയറിയ
ഓ
ആ ആ
റോഡെത്തി. ആ റോഡിന് നടുവണ്ണൂരേക്ക് അത്ര ദൂരമുള്ളൂ. നടുവണ്ണൂരേക്ക് നടക്കാണ്ട് ഒരു 3 കിലോമീറ്റർ.
നടുവണ്ണൂർ നടക്കാനേ ഉള്ളൂ, 3 കിലോമീറ്റർ. അവിടുന്ന് ബസ് ഉണ്ടോ ഈ റൂട്ടിൽ?
ഇല്ല, ഈ അല്ല, നിങ്ങൾ നേരെ കേറിയല്ലേ
അവിടുന്ന് കോഴിക്കോടേക്ക് ബസ് ഉണ്ടോ?
ആ ആ
പടിയെ കണ്ടി എത്തി.
ആ പടിയെ കണ്ടി പോണ്ട.
ഒരു
പടിയക്കണ്ടിന്ന് പടിയക്കണ്ടിന്ന്
അവിടുന്ന് നടുവണ്ണൂരേക്ക് ബസ് കിട്ടും.
പടിയെ കണ്ടിയിൽ നടുവണ്ണൂരേക്ക് വണ്ടി ഉണ്ടാവും.
ആ ഓക്കെ ഓക്കെ.
ഓട്ടോറിക്ഷ ബസ്സോ എന്തെങ്കിലും.
ആ
പിന്നെ അവിടുന്ന് പിന്നെ കുറ്റ്യാടി റൂട്ട് കോഴിക്കോടേക്ക് ബസ് കിട്ടും.
ആ
നേരെ.
കോഴിക്കോട് നിങ്ങൾക്ക് പിന്നെ കൊയിലാണ്ടി
നമുക്ക് ഇപ്പൊ കൊയിലാണ്ടില്ലേ റെയിൽവേ അടുത്തുള്ള ഇവിടെ അല്ലേ?
റെയിലടുത്ത
വേറെ ഇല്ലല്ലോ.
പക്ഷെ കൊയിലാണ്ടിയെ
ആയാലും നല്ല കോഴിക്കോടാ.
കോഴിക്കോടേക്കോ ഞങ്ങൾക്ക് ഇനി ലോക്കൽ ബസ് പിന്നെ ട്രെയിൻ എത്രയാണ്? വൈകുന്നേരത്തെ ട്രെയിനാ 4 മണിന്റെ.
വൈകുന്നേരത്തെ ട്രെയിൻ 4 മണിക്കല്ലെങ്കിൽ ഞങ്ങൾക്ക് 5 മണിക്ക് ശേഷം കിട്ടിയാലും കുഴപ്പമില്ല, നമുക്ക് പോയാൽ കുഴപ്പമില്ല.
ആ അങ്ങനെയാണ് കൊയിലാണ്ടി.
കോയമ്പത്തൂരൊക്കെ ഉണ്ടാവൂലേ?
ആ കൊയിലാണ്ടിയാണ് നമുക്ക് നല്ല ഏറ്റവും നല്ലത്. ട്രെയിനാണ്, ബസ് യാത്ര ചുരുങ്ങിയിട്ട്.
അങ്ങനെ ആകുമ്പോ നിങ്ങൾ ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഉള്ളേരി ഇറങ്ങിയിട്ട് പിന്നെയും കൊയിലാണ്ടിക്ക് ബസ് കയറണ്ടേ?
ആ ആ
ആ ഇല്ലല്ലേ, നേരെ കോഴിക്കോടേക്ക് ബസ് കയറണം.
അതാ
ആ കോഴിക്കോട് ഇറങ്ങി ഞങ്ങൾക്ക് പിന്നെ ഏത് സമയം
25 ഉറുപ്പ്യ പോയിന്റേ ഉള്ളൂ.
അല്ല, നടുവണ്ണൂരിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നടുവണ്ണൂരിന് നമുക്ക് അവിടേക്ക് അല്ല, മറ്റേ നമ്മൾ
ആ കുറ്റ്യാടി ബസ് കോഴിക്കോടേക്ക് ബസ് കയറുക.
ഉള്ളിയേരി ഉള്ളിയേരി.
ഇല്ലേ?
വന്ന സ്ഥലമില്ലേ കൊയിലാണ്ടി, അത് ഏതാ എളുപ്പം?
ആ കൊയിലാണ്ടി അത് രണ്ടും കണക്കാ.
അതെ,
നിങ്ങൾ ഇവിടുന്ന് കൊയിലാണ്ടിക്ക് 10 കിലോമീറ്റർ,
നിങ്ങൾ കോഴിക്കോടേക്ക് പോന്ന സുഖം.
ആ
കോഴിക്കോടേക്ക് 27 കിലോമീറ്റർ ഉള്ളൂ.
27 കിലോമീറ്റർ.
ആ നിങ്ങൾ കോഴിക്കോട് ടൗണിലെത്താം അന്നേരം കൊണ്ട് ഒരൊറ്റ ബസ്സിന്.
പൈസയൊക്കെ കണക്ക് തന്നെ. ഒരു 300.
പൈസന്റെ അല്ല, നമുക്ക് ഈ ഇത് അകലം കുറഞ്ഞിട്ടോ.
അകലൊക്കെ നിങ്ങൾ കൊയിലാണ്ടി പോയിട്ട് ട്രെയിനിന് കാത്തിക്കണോ? മറ്റേ കോഴിക്കോടൊക്കെ ഞങ്ങൾക്ക് ഏത് സമയത്തും ഏത് വണ്ടിയും വേണേ ബസ്സിനും പോകാലോ.
ബസ് നമ്മൾ പോകാറില്ല, നമുക്ക് കഴിയുന്നതും ട്രെയിനാണ്. ട്രെയിൻ യാത്ര 15 കിലോമീറ്റർ
ആ ആ അപ്പൊ അല്ലാണ്ട് പോവുക വെച്ചാൽ നിങ്ങൾ നേരെ 25 27 കിലോമീറ്റർ കൊണ്ട് കോഴിക്കോടെത്താം.
കോഴിക്കോട്.
നമ്മളിപ്പോൾ സംസാരിച്ചത് വഴി ചോദിച്ചത് ഈ നാട്ടുകാരാണ്. അവരിവിടെ കുളിക്കാൻ വന്നതാണ്. അപ്പോൾ അവരുമായിട്ട് നമ്മൾ വന്നത് പങ്കുവെക്കുകയായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ച് ഇവിടേക്ക് വരാൻ ഉദ്ദേശിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, മലബാർ ഭാഗത്തുനിന്ന് വരുന്ന ആളുകളാണെങ്കിൽ ഞാൻ തിരൂരിൽ നിന്നാണ് വന്നത്. രാവിലെ 9:20 തൃശ്ശൂർ കണ്ണൂർ പാസഞ്ചറുണ്ട്. അതിന് കയറിയാൽ ഒരു 11:30 മണിയാവുമ്പോൾ നമുക്ക് കൊയിലാണ്ടി വന്നിറങ്ങാം. കൊയിലാണ്ടി വന്നിറങ്ങിയിട്ട് കൊയിലാണ്ടിയിൽ നിന്നും
നിങ്ങളെ ബ്ലോഗ് ഏതാണ്? നിങ്ങൾ തന്നെ വരുമോ യൂട്യൂബില്?
ആ രാത്രി ഉണ്ടാവും.
നടുവണ്ണൂരിലേക്ക് ബസ് കയറാം.
ഏതാ പേര്?
നിങ്ങൾ പോട്ടൊന്നും കുഴപ്പമുണ്ടോ?
എന്ത് വേറെ വേറെ
ഇല്ല ഇല്ല ഇല്ല, എന്ത്
Al Wafa 7381.
Wafa
Al Wafa
ആ ആ
നമ്പർ വേണ്ട അതിന്.
ചാനൽ
7381.
നമ്പറാ ബസ് നമ്പർ ഡബ്ല്യു ആ വഫ
ആ
7383 7381.
81. ആ
അൽവഫ അടിച്ചാ കിട്ടൂല.
Al Wafa അടിച്ചാൽ പലതും വരിക, നമ്പർ കൊടുത്താലേ കിട്ടുള്ളൂ.
7381.
81
73.
81 Al Wafa WAFA.
ഞാൻ 7 3 കൂട്ടി, ഇനി 8 1 കേട്ടോ.
അങ്ങനെ രണ്ടാൾ നാലാൾ നാല് നമ്പർ, ഓരോ നമ്പർ ഓർമ്മിച്ചാൽ മതി.
അപ്പോൾ തിരൂരിൽ നിന്ന് വരുന്ന ആളുകൾക്ക് ഞാൻ പറഞ്ഞ ഈ 9:20 പാസഞ്ചറുണ്ട്. രാവിലെയുള്ള തൃശ്ശൂർ കണ്ണൂർ പാസഞ്ചർ 20 രൂപ കൊടുത്താൽ നമുക്ക് കൊയിലാണ്ടി വന്ന് ഇറങ്ങാം. കൊയിലാണ്ടിയിൽ നിന്നും നമുക്ക് നടുവണ്ണൂരിലേക്ക് കൊയിലാണ്ടി ബസ് സ്റ്റോപ്പിൽ നിന്നും ബസ് കിട്ടും. ഒരാൾക്ക് 22 രൂപ. അപ്പോൾ ട്രെയിനിന് 20ഉം ഇവിടുത്തെ 22ഉം 42 രൂപ.
പിന്നെ നമ്മൾ നടുവണ്ണൂർ വന്ന് ഇറങ്ങിയതിന് ശേഷം അവിടുന്ന് ജീപ്പ് സർവീസുണ്ട് ഈ പഴയങ്കണ്ടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. 10 രൂപ ജീപ്പിന് കൊടുത്താൽ ഈ കനാലിൻ്റെ അടുത്ത് കൊടുന്ന് അവർ വിടും. അപ്പോൾ നമുക്ക് ഈ കനാൽ കാണുന്ന ഈ റൂട്ടിൽ ബസ്സുണ്ട്, പക്ഷേ എപ്പോഴേ ബസ്സുള്ളൂ, എപ്പോഴും ബസ്സില്ല. അപ്പോൾ നമുക്ക് ഈ 20ഉം 22ഉം 42 മൊത്തം 52 രൂപയാണ് നമുക്കിവിടെ എത്താനുള്ള ചിലവ്. പക്ഷേ കുറേ ദൂരമുണ്ട്. അപ്പോൾ തിരിച്ചൊരു 52 രൂപയും. തിരിച്ച് പോകുമ്പോൾ മലബാർ ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾ തിരിച്ച് പോകുമ്പോൾ വൈകുന്നേരം 4:45 കണ്ണൂർ ഷൊർണൂർ പാസഞ്ചർ, ഇതേ പാസഞ്ചർ കണ്ണൂർ ഷൊർണൂർ പാസഞ്ചർ വൈകുന്നേരം 4:45 ഈ കൊയിലാണ്ടി സ്റ്റേഷനിൽ വരും. അവിടെ നിന്ന് നമുക്ക് 20 രൂപ കൊടുത്താൽ നമുക്ക് നേരെ തിരൂർ പോയി ഇറങ്ങാം. വൈകുന്നേരം ഒരു 6 മണി 7 മണി ആകുമ്പോഴേക്കും, അല്ല 7 മണി 7 മണി ആകുമ്പോഴേക്കും നമുക്ക് തിരൂരിലെത്താം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ചാർജ്. ബഡ്ജറ്റാണ്. പിന്നെ ചിലവാക്കേണ്ടവർക്ക് എത്രയും ചിലവാക്കാം, എങ്ങനെയും ചിലവാക്കാം, എങ്ങനെയും വരാം. അപ്പം ഞാൻ പറഞ്ഞ ഇതിൻ്റെ ആകത്തുക ഇത്രേ ചിലവുള്ളൂ. അപ്പം നമ്മുടെ യാത്രകളൊക്കെ ബഡ്ജറ്റ് യാത്രയാണ്, നമ്മളത് നോക്കിയിട്ടാണ് പോകൽ. അങ്ങനെ നമ്മൾ ചെന്നെത്തി. പക്ഷെ കുറേ അകലമുണ്ട്, കുറേ ദൂരമുണ്ട്. അപ്പോൾ ഈ നടുവണ്ണൂർ എന്ന് പറയുന്ന സ്ഥലം എനിക്കും അറിയില്ല. ഞാൻ ഒരു നിഗമനം വെച്ച് കൊയിലാണ്ടി പോയി ഇറങ്ങിയിട്ട് കൊയിലാണ്ടിയിൽ നിന്നും ഏകദേശം അടുത്തായിരിക്കും എന്ന നിഗമനം വെച്ച് പോയതാണ്. അത് ശരിയായി. അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിപ്പെട്ടത്.
അടിപൊളി സ്ഥലമാണ്. കുളിച്ചിട്ടും കുളിച്ചിട്ടും നമുക്ക് ആഗ്രഹം തീരുന്നില്ല. ഏറ്റവും സുഖസുന്ദരമായ ശുദ്ധജലം, കുറ്റ്യാടി ഡാമിൽ നിന്ന് വരുന്ന ജലം. അത് നമ്മൾ കുളിച്ചു ഇവിടെ സൂപ്പറായിട്ട്. ഇവിടെ 24-ന്റെ ചാനലിലെ ആളുകളുണ്ടായിരുന്നു, അവരുമായിട്ട് അഭിമുഖം നടത്തി. അപ്പോൾ നമ്മൾ കുളി ഇവിടെ അവസാനിച്ച് നമ്മൾ പോവാണ്. എന്നാലും ഇപ്പോൾ ഇവിടെ ആരുമില്ല, എല്ലാ ഏകദേശം പിള്ളേരൊക്കെ കയറി തുടങ്ങി. ഇത് ഒഴുക്ക് വരുന്നുണ്ട്. ഇവിടെയൊക്കെ നല്ല ഒഴുക്കുണ്ട്. നീന്തറിയാത്ത ആളുകൾ ഒരു കാരണവശാലും ഇതിൽ ഇറങ്ങരുത്. കാരണം ഒഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. ഒഴുകിപ്പോയാൽ പിടുത്തം കിട്ടില്ല. നീന്തം അറിയാവുന്നവർക്കും പിടുത്തം ചില സമയത്ത് നല്ല അടി ഒഴുക്കുണ്ടാവും, അത് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ വളരെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ. അപ്പോൾ നമ്മുടെ നാട്ടിൽ തോട്, പുഴ, കുളം, അരുവികൾ എല്ലാം വറ്റി വരേണ്ട സമയമാണ്. ആ സമയത്താണ് ഈ മെയ് മാസത്തിൽ പോലും ഈ അരുവി ഇവിടെ നിന്ന് ഒഴുകുന്നത് വെള്ളം. അപ്പം അതുകൊണ്ട് ഇവിടെ ഇഷ്ടംപോലെ ജലമുണ്ട്. ഇതിൻ്റെ പ്രത്യേകത ഇതാണ്. നമ്മുടെ നാട്ടിലൊക്കെ വെള്ളം പറ്റിയ സമയത്ത് ഇവിടെ വെള്ളം നല്ലപോലെ ഒഴുകുന്നുണ്ട്. ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണെങ്കിലും ഒരു 3 മാസക്കാലം ഇത് ഒഴുകിക്കൊണ്ടേയിരിക്കും.
തിരിച്ചു വന്ന് നമ്മൾ ഇവിടുന്ന് നേരെ കാണുന്നത് മുമ്പിൽ കാണുന്ന കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷനാണ്. ഇതുവഴി നമ്മൾ കുറുക്ക് വഴിക്ക് ഇങ്ങോട്ട് കയറുകയാണ്. ഇവിടുന്ന് ഏകദേശം വൈകുന്നേരം 4:30 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ കയറിയപ്പോൾ 4:45 നമുക്ക് കണ്ണൂർ ഷൊർണൂർ പാസഞ്ചറുണ്ട്. നമുക്കതുവഴി നേരെ തിരൂരിലേക്ക് പോകാം. അപ്പോൾ ഇനിയുള്ള ട്രെയിനിലുള്ള യാത്ര കാണാം. അപ്പോൾ ഇത്ര എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരിലും എത്തിക്കുക, ഷെയർ ചെയ്യണം. നമുക്ക് ഫുൾ സപ്പോർട്ട് തരണം എല്ലാവരും. ഞാൻ മുൻ പ്രവാസിയാണ്, ഇപ്പോൾ നാട്ടിൽ സെറ്റിലാണ്. സൗദി അറേബ്യയിൽ ദമ്മാമിലുണ്ടായിരുന്നു, ടൊയോട്ടയുടെ അടുത്ത് കുറേ കാലം അവിടെ ജോലി ചെയ്തു. ഇപ്പോൾ ഏകദേശം മതിയായി. ഇപ്പം നമ്മുടെ ട്രെയിന് വന്നു. ഈ ട്രെയിനാണ് നമുക്ക് പോകാനുള്ളത്. ഈ ട്രെയിനാണ് കണ്ണൂർ ഷൊർണൂർ പാസഞ്ചർ.
ഒഴിവ് നോക്കി എവിടെയാണ്?
ഇതിനകത്ത് നമുക്ക് എവിടെയും കയറാം, എല്ലാ കമ്പാർട്ട്മെൻറ്റിലും കയറാം. ഓർഡിനറിയാണ്. അപ്പോൾ നമുക്ക് ഈ ട്രെയിൻ വന്നു കഴിഞ്ഞാൽ ട്രെയിനിലുള്ള യാത്ര നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും എത്തിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
गाड़ी संख्या 1KT4 Mangalapuram Thiruvananthapuram express थोड़ी ही देर में प्लेटफॉर्म क्रमांक 1 पर आएगी। For the kind attention of passengers, train number 1 6.